ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വരുന്നത് ഏറ്റവും അധകൃതരായിട്ടുള്ള ആളുകളാണെന്നും ഗോത്രവിഭാഗക്കാരാണെന്നൊക്കെ ഇവിടുത്തെ സവർണാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദുത്വവാദികൾ പലപ്പോഴും പറയാറുണ്ട്. ഞങ്ങൾ അതിനെ എതിർക്കുന്നൊന്നുമില്ല. കാരണം സകല ജാതികളും ക്രിസ്തുവിന്റെ സ്നേഹം അറിയണം. കുപ്പയിൽ നിന്ന് ദരിദ്രനെ ഉയർത്തുന്നവനായ ഒരു ദൈവത്തെക്കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. എളിയവരെ ആദരിക്കുന്നവനാണ് ഞങ്ങളുടെ ദൈവം. ഉന്നത കുലജാതരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ ഇന്ത്യയിൽ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വിദ്യാഭ്യാസപരമായിട്ടായാലും കുടുംബ മഹിമ അനുസരിച്ചാണെങ്കിലും ഉന്നത കുലജാതന്മാരായിട്ടുള്ള നിരവധി ആളുകൾ ക്രിസ്തുവിന്റെ സ്നേഹം അറിയാനിടയായിട്ടുണ്ട്. അതിലൊരു വ്യക്തിയാണ് രാജകുമാരി അമൃത് കൗർ. നിങ്ങൾക്കറിയാമായിരിക്കും, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ദീർഘവർഷങ്ങൾ സേവനം ചെയ്ത ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ സ്വീകരിച്ചതായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവരുടെ പിതാവ് പഞ്ചാബിയാണ്, സിഖുകാരനാണ്. രാജകുടുംബത്തിൽ ജനിച്ചതായിട്ടുള്ള അദ്ദേഹം യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും കൂടെ ലക്നോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറുകയുണ്ടായി. അവിടെ സുവിശേഷ പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് അദ്ദേഹം പോയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഫെബ്രുവരി രണ്ടിന് ലക്നൌവിൽ ഈ അമൃത കൗർ ജനിക്കുവാനിടയായി. കപൂർത്തലയിലെ രാജകുടുംബാംഗം, രാജ കുടുംബത്തിൽ ജനിച്ചിട്ടും അവർ ജീവിതം പൊതുജന സേവനത്തിനും ദേശീയ പ്രസ്ഥാനത്തിനും വേണ്ടി സമർപ്പിച്ച ഒരു വ്യക്തിയാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച അമൃത കൗർ മഹാത്മാഗാന്ധിയുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് അദ്ദേഹത്തിന്റെ ആശയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പിന്നീട് ദേശീയ പ്രസ്ഥാനങ്ങളിലേക്കൊക്കെ ഇറങ്ങി വരുവാനിടയായിത്തീർന്ന്. അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ച തീക്തമായ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോഴും ക്രിസ്തുവിൻ്റെ സ്നേഹം അവരെ പ്രേരിപ്പിച്ച ഒരു ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, india എന്ന് പറയുന്നതായ ഈ രാജ്യത്തിലുള്ള ജനത, അവരുടെ കഷ്ടപ്പാടുകൾ, അവരുടെ രോഗങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, അവയ്ക്കൊരു പരിഹാരം കണ്ടെത്തണം. അതിനുവേണ്ടിയിട്ടാണ് അവർ അധ്വാനിച്ചതും. അങ്ങനെ നമുക്കറിയാവുന്ന പോലെ ഇന്ത്യയുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യത്തെ ഹെൽത്ത് മിനിസ്റ്ററായിട്ട് അപ്പോയിൻമെന്റ് ചെയ്യപ്പെട്ട നിയോഗിതയായിട്ടുള്ള ഒരു വ്യക്തിയാണ് രാജകുമാരി അമൃത് കൗർ. അതുകൊണ്ട് ആ വ്യക്തിയാണ് നമുക്ക് ഓൾ india മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് നമ്മളൊക്കെ അഭിമാന പുരസ്കരം പറയുന്ന എയിംസ് നൽകി തന്നത്. അങ്ങനെയുള്ള ആ അമൃത് കൗറും ക്രിസ്തീയ വിശ്വാസത്തിന്റെ മഹത്വം മനസ്സിലാക്കി അവരും ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. നന്ദി, നമസ്കാരം.